റമദാൻ മാസത്തിലേക്ക് ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ സൗദി അറേബ്യയിൽ ഒരുക്കങ്ങൾ സജീവമായി. മക്ക മദീന ഹറമുകൾക്ക് പുറമെ രാജ്യത്തെ മുഴുവൻ പള്ളികളിലും ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്നുണ്ട്. മക്ക മദീനയിലേക്ക് നീളുന്ന ഹൈവേകളിൽ അറ്റകുറ്റപ്പണികളും പുരോഗമിക്കുകയാണ്.
മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിലാണ് റമദാൻ മാസവും വ്രതാരംഭവും. ഫെബ്രുവരി പതിനെട്ടിനോ പത്തൊൻപതിനോ റമദാൻ ആരംഭിക്കുമെന്നാണ് പ്രവചനങ്ങൾ. വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസമാണ് റമദാൻ. ലോക മുസ്ലിങ്ങൾ ആത്മീയ ചൈതന്യത്തിലൂടെ സഞ്ചരിക്കുന്ന മാസം. ഇതിനായി വീടുകളിലുടനീളം ഒരുക്കമുണ്ടാകും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കുന്നത് റമദാൻ പൂർണ്ണമായും ആത്മീയ കാര്യങ്ങൾക്കായി ഉപയോഗിക്കാനാണ്. സൗദി അറേബ്യയിലെ വീടുകളിൽ ഇതിന്റെ ഭാഗമായി ശുചീകരണങ്ങൾ ഉണ്ടാകാറുണ്ട്. പുത്തൻ ഉടുപ്പണിയുന്ന പോലെ വീടുകളെയും പള്ളികളെയും ഒരുക്കും. ഇത് കണക്കിലെടുത്ത് രാജ്യത്തുടനീളം വ്യാപാര സ്ഥാപനങ്ങളിൽ ഓഫറുകളും പ്രഖ്യാപിക്കുന്നുണ്ട്. മക്ക മദീന ഹറമിൽ റമദാനിലാണ് വിശ്വാസികളാൽ വീർപ്പുമുട്ടുക. വികസിപ്പിച്ച മക്ക ഹറമിൽ ഇത്തവണയും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. രണ്ട് ഹറമിലും വിശ്വാസികളെ നോമ്പു തുറപ്പിക്കാൻ വൻകിട കമ്പനികളും ധനാഢ്യരും രംഗത്തെത്തും. ഇതിനുള്ള നടപടികളും പൂർത്തിയായി കഴിഞ്ഞു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രധാന പള്ളികളിലേക്ക് നീങ്ങുന്ന വഴികളും അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുന്ന തിരക്കിലാണ്. Aftab Rahman, Media One, Riyadh.